I was a lonely silhouette.
Hi friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഒരു അയിലക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള, എന്നാൽ തേങ്ങയൊന്നും അരയ്ക്കാത്ത ഒരു അയിലക്കറിയാണ്. നല്ല രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോണേ. അപ്പോൾ നമുക്ക് കറി വയ്ക്കുന്ന വീഡിയോ കാണാം. ഇതിലേക്ക് ഞാൻ 3 അയില, ഇത് 1/2 കിലോ ആണ്, വലിയ അയിലയായിരുന്നു. അപ്പോൾ ഇതിൽ 2 അയിലയാണ് ഞാൻ കറി വയ്ക്കാൻ എടുക്കുന്നത്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. തലയെല്ലാം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, തലയൊന്നും കറിയിൽ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ചട്ടിയിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇടുന്നത്. പേസ്റ്റാക്കൊന്നും വേണ്ട കേട്ടോ, അതേമാതിരി ചതയ്ക്കൊന്നും വേണ്ട, വെറുതെ 4-5 കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു 15 കൊച്ചുള്ളി ഞാൻ പല രീതിയിൽ അരിഞ്ഞിട്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് ഒന്ന് വഴറ്റണം, ഒന്ന് വാടി വരുന്നത് വരെ കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ വഴറ്റിയാൽ നല്ല രീതിയിൽ വാടി വരും. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില എടുക്കട്ടെ. വീണ്ടും നമുക്ക് വഴറ്റൽ തുടങ്ങാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുകൂടാതെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു 1-2 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഇതിൻ്റെ പച്ചമണക്കൊന്ന് പോകുന്നത് വരെ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇടയ്ക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വഴറ്റിയാൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, പക്ഷേ ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തക്കാളിയെല്ലാം ഉടഞ്ഞു കിട്ടും. ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് സ്വല്പം വെള്ളം, ഒരു 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ആ 2 മിനിറ്റിന് ശേഷം തുറന്നു. നല്ല രീതിയിൽ നമ്മുടെ മസാലകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം.
Till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the
ഇവിടെ ഞാനിത് നല്ല രീതിയിൽ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, നല്ല പേസ്റ്റ് രൂപത്തിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ അതേ ചട്ടിയിലേക്ക് തന്നെ വീണ്ടും ഒഴിക്കുകയാണ്. മിക്സിയുടെ ജാറിൽ സ്വല്പം വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒഴിച്ചു. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇപ്പോൾ ഇടുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായി വരും. അപ്പോൾ അതൊന്ന് ഇളക്കി നോക്കുക, എത്ര തിക്ക് കൂടുതലാണോ എന്ന് നോക്കുക. ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ഇതിരുന്ന് കുറുകി പോകും. അപ്പോൾ സ്വല്പം കൂടെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലെ ഉപ്പ്, പുളി ഇതെല്ലാം ഇതേ ടൈമിൽ തന്നെ നമുക്ക് പാകമാക്കിയിട്ട് വേണം ഈ കറി ഉണ്ടാക്കാൻ. അതാ സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയത് അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനാവശ്യത്തിന് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്രേവി നല്ല രീതിയിൽ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച അയില കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് എടുത്തിടാം. ഇത് ഏകദേശം ഒരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഒരുപാട് കൂടുതൽ ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ എല്ലാ മസാലകൾ ഇരട്ടിയായിട്ടിട്ടാൽ മതി. അതുപോലെ ഇരട്ടിയായിട്ടുള്ള മീനും എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് മീൻ വേവാൻ വേണ്ടിയിട്ടൊരു 6-7 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ ഇതാ 6 മിനിറ്റോ 7 മിനിറ്റോ ആയിട്ടുണ്ടായിരിക്കും. ഞാൻ തുറന്നു നോക്കിയപ്പോൾ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കും ഈ കറിയുടെ ഗ്രേവിയുടെ കളറും അതിൻ്റെ തിക്നെസ്സൊക്കെ കാണാവുന്നതാണ്. ഇത് ഈ ചട്ടിയിലിരുന്നിട്ട് ഒന്നുകൂടെ കുറുകാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റിയായി വരും. ഇനി നമുക്കിത് കഴിഞ്ഞിട്ടില്ല, ഇതൊന്ന് വറവിടാൻ കേട്ടോ. ചെറിയ ഉള്ളിയിൽ ചെറുതായിട്ടൊന്ന് ഒരു വറവ് കൂടെ നമുക്കിതിലേക്ക് ഇടാം. അപ്പോൾ ഇത് ഞാനിവിടെ ഓഫ് ചെയ്യുന്നു. പാൻ വയ്ക്കുന്നു. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു കേട്ടോ. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഈ വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കറിയിലേക്ക് ഒഴിച്ചാൽ മതി. നമുക്ക് ആ ഉള്ളി മൂപ്പിച്ചിട്ട് ആ ഉള്ളി മാത്രമായിട്ട് ഇടുകയും ചെയ്യാം. ഇതിലൊരു അര ടീസ്പൂൺ ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണിൽ ഒരു കാൽ ടീസ്പൂൺ. പിന്നെ ഒരു 6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റുക. ഏകദേശം നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ ഈ മീൻ കറി കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. നമുക്ക് ചോറിലേക്ക് മാത്രമല്ല പൊറോട്ട, ചപ്പാത്തി ഇതിലേക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഒരു നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു ഹോട്ടൽ കറിയാണിത്. ഹോട്ടൽ സ്റ്റൈലിലുള്ളൊരു മീൻ കറിയാണിത്. വേണമെങ്കിൽ fishmasala എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മാങ്കുളമാണ്. ബായ്.
Memories of nostalgia. Don't you ever slip away. Oh, nostalgia. Like a